കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ക്യാമ്പസ് രാഷ്ട്രീയം പ്രമേയമാക്കി നവാഗതനായ ടോം ഇമ്മട്ടി സംവിധാനം ചെയ്ത ചിത്രമാണ് Oru Mexican Aparatha. ഇന്ന് SFIയുടെ ചെങ്കോട്ട എന്നറിയപ്പെടുന്ന മഹാരാജാസ് ക്യാമ്പസിൽ എങ്ങനെ SFIയുടെ പതാക ഉയർന്നു എന്ന സാങ്കല്പിക കഥയാണ് ചിത്രം പറയുന്നത്. Jawan of Vellimala, Homely Meals എന്നീ ചിത്രങ്ങളുടെ സംവിധായകനായ അനൂപ് കണ്ണനാണ് Oru Mexican Aparatha നിർമ്മിക്കുന്നത്. ടൊവിനോ തോമസ് എന്ന നടൻ ഏറെ പ്രതീക്ഷയർപ്പിക്കുന്ന സിനിമ കൂടിയാണ് Oru Mexican Aparatha. സിനിമ റിലീസാകുന്നതിന് മുൻപ് തന്നെ വൻ പ്രചാരണമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ക്യാമ്പസിലുള്ള KSQ, SFI എന്നീ വിദ്യാർത്ഥി സംഘടനകളിലെ പ്രവർത്തനത്തിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അടിയന്തരാവസ്ഥ കാലത്തെ ക്യാമ്പസ് രാഷ്ട്രീയം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. ടൊവിനോ, നീരജ്, രൂപേഷ് പീതാംബരൻ എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നായകനായ ടൊവിനോയ്ക്ക് സിനിമയിൽ രണ്ട് ഗെറ്റപ്പുകളാണുള്ളത്. പോൾ എന്ന കഥാപാത്രത്തോട് ടൊവിനോ 100% നീതി പുലർത്തി എന്ന് തന്നെ പറയാം. പ്രതിനായക വേഷം അവതരിപ്പിച്ച രൂപേഷ് പീതാംബരനും നായക കഥാപാത്രത്തോട് തൊട്ടടുത്തു നിന്ന നീരജ് മാധവനും തങ്ങൾക്ക് കിട്ടിയ കഥാപാത്രത്തെ മികവുറ്റതാക്കി. ചില ഒളിവ് രംഗങ്ങളും കലോത്സവ രംഗങ്ങളും ഒഴികെ സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിച്ചിരിക്കുന്നത് മഹാരാജാസ് കോളേജിൽ തന്നെയാണ്. രാഷ്ട്രീയ ക്യാമ്പസിൽ പഠിച്ചിട്ടുള്ള ആർക്കും സിനിമ കാണുമ്പോൾ രോമാഞ്ചമുണ്ടാകും. അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം ക്യാമ്പസ് പിടിച്ചെടുത്ത KSQ എന്ന വിദ്യാർത്ഥി സംഘടനയിൽ നിന്നും SFI പിടിച്ചെടുക്കുന്നതാണ് കഥാസാരം. ചിത്രത്തിന്റെ തുടക്കത്തിൽ പ്രണയത്തിൽ മുങ്ങി രാഷ്ട്രീയ ബോധമില്ലാതെ നടന്നിരുന്ന നായകൻ ചില സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വിപ്ലവകാരിയാകുകയും പിന്നീട് ക്യാമ്പസിൽ പാർട്ടിയുടെ വേരുറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പല യാതനകളും സഹിച്ചു SFIയുടെ ചെങ്കൊടി ക്യാമ്പസിൽ നാട്ടുനടത്താണ് സിനിമ അവസാനിക്കുന്നത്. അടി എന്നെഴുതി കാണിച്ചാൽ ഓടി ഒളിക്കുന്ന ഖദർധാരികളെ ആദ്യാവസാനം വരെ വീരശൂര പരാക്രമികളായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പാർട്ടിക്കകത്ത് ചില കുലംകുത്തികളുണ്ടെന്നും അവരാണ് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നതെന്നും സിനിമയുടെ തിരക്കഥ രചിച്ച ടോം ഇമ്മട്ടി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ അത്തരക്കാരെയല്ല, പട്ടിണി കിടക്കുന്നതിന്റെ ഒപ്പം നിൽക്കുന്ന പാർട്ടി പ്രത്യയശാസ്ത്രങ്ങൾ കൈവിടാതെ പോരാടുന്ന പ്രവർത്തകരെയാണ് പാർട്ടിക്ക് ആവശ്യം എന്ന ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയോട് കുട്ടിസഖാക്കളെ കൈയടിപ്പിക്കുന്നുണ്ട് ചിത്രം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ കണ്ണൂരിന്റെ ദൈവമാണെന്നും അതേ സ്ഥാനത്താണ് AKGയും ജനങ്ങളുടെ മനസ്സിലുള്ളതെന്നും പറയുമ്പോൾ കണ്ണൂർ ബോംബിന്റെയും രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും നാടാണെന്ന് സംവിധായകൻ പറഞ്ഞു വെക്കുന്നു. ടൊവിനോ അവതരിപ്പിക്കുന്ന പോൾ എന്ന കഥാപാത്രം ക്യാമ്പസിൽ പ്രണയിക്കുന്ന അനു എന്ന പെൺകുട്ടിയുടെ കഥാപാത്രമായാണ് ഗായത്രി സുരേഷ് എത്തുന്നത്. ഏതാനും ചില സീനുകളിൽ മാത്രം ഒതുങ്ങുന്ന കഥാപാത്രത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നും സിനിമയിലില്ല. സിനിമയിലെ വിദ്യാർത്ഥി സംഘടനകളിൽ പെൺകുട്ടികൾക്ക് സംവിധായകൻ പ്രാധാന്യം കൽപ്പിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. രാഷ്ട്രീയം ആൺകുട്ടികളുടെ കയ്യിൽ ഒതുങ്ങിപ്പോയി. രാഷ്ട്രീയത്തിന്റെ പ്രണയത്തിന്റെയും കഥ പറയുന്ന സിനിമ എന്ന് പറയുന്നുണ്ടെങ്കിലും ചിത്രത്തിൽ പ്രണയം വെറും പ്രപ്പോസലിലും അതിനുശേഷമുള്ള മദ്യപാനത്തിലും ഒതുങ്ങിപ്പോകുന്നു. വളരെ ഗൗരവമുള്ള സീനുകളിൽ പോലും തമാശകൾ തിരുകി കയറ്റാൻ ശ്രമിച്ചത് നീരസം ഉണ്ടാക്കുന്നുണ്ട്. ചില ലിപ് സിങ്കുകൾ നഷ്ടപ്പെട്ടതും സീനുകൾ ഏച്ചുകെട്ടാൻ ശ്രമിച്ചതും ചിത്രത്തിന്റെ പോരായ്മയാണ്. നവാഗത സംവിധായകൻ എന്ന നിലയിൽ തന്റെ കഴിവ് തെളിയിക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. പ്രകാശ് വേലായുധന്റെ ഛായാഗ്രഹണം ചിത്രത്തിൽ മികവ് പുലർത്തുന്നുണ്ട്.
റഫീഖ് അഹമ്മദിന്റെ വരികളും മണികണ്ഠൻ അയ്യപ്പന്റെ സംഗീതവും മികച്ചതു തന്നെ. എല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്ന തന്നെയാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ്. എന്നാൽ ടൊവിനോയുടെ പ്രകടനവും ഗോപി സുന്ദറിന്റെ പശ്ചാത്തല സംഗീതവും അതിന്റെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു. പൂർണ്ണമായും ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിക്കുന്ന ചിത്രമാണ് Oru Mexican Aparatha. എല്ലാവർക്കും കണ്ടിരിക്കാവുന്ന ചിത്രമാണെങ്കിലും ക്യാമ്പസുകളിൽ പഠിക്കുന്നവർക്കും പഠിച്ചു കഴിഞ്ഞവർക്കും സിനിമ ആവേശം പകരും. ക്യാമ്പസ് രാഷ്ട്രീയ സിനിമകളിൽ മികച്ചു നിൽക്കുന്ന ഒന്ന് തന്നെയാണ് Oru Mexican Aparatha. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.